ഇന്നും എൻ്റെ തുരുത്തി എന്നെ നടത്തുന്നത്, ഇന്നും എൻ്റെ തുരുത്തി ഉള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ആ തുരുത്തിയിലെ വെള്ളം തീരും കേട്ടോ, പക്ഷെ നീരുറവ വറ്റത്തില്ല. നമുക്കറിയാം, മരുഭൂമിയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയില്ലാത്ത ഒരവസ്ഥയാണ്. ഹല്ലേലൂയ. മരുഭൂമിയിൽ പെട്ടുപോകുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ അവന് പ്രതീക്ഷയ്ക്കൊത്തവണ്ണമൊന്നും കാണാൻ സാധിക്കത്തില്ല. അവൻ എവിടേക്ക് നോക്കിയാലും അവന് കാണാൻ സാധിക്കുന്ന ഒന്ന് മരുഭൂമി മാത്രമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് മരുഭൂമി എന്നതൊരിക്കലും ഒരു പ്രതീക്ഷയുടെ സ്ഥലമല്ല. പക്ഷേ ലോകമനുഷ്യർ അങ്ങനെ പറഞ്ഞെങ്കിൽ ദൈവവചനം പറയുന്നു, മരുഭൂമിയിൽ ദൈവം പലതവണ ഇറങ്ങി വന്നിട്ടുണ്ട്. ആമേൻ. മരുഭൂമിയിൽ ദൈവം പല തവണ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ജനത്തിന് വേണ്ടി മാത്രമാണ്. ഹല്ലേലൂയ. വേദപുസ്തകത്തിനകത്ത് ചരിത്രം പഠിക്കുന്ന ദൈവമക്കൾക്കറിയാം, ആമേൻ, ഒരു ദൈവ പൈതൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ദൈവം മരുഭൂമിക്കകത്ത് ഇറങ്ങും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ജനം മരുഭൂമിക്കകത്തുണ്ടെങ്കിൽ ദൈവം ഇറങ്ങും. ഹല്ലേലൂയ. സാധ്യത മരുഭൂമിക്കകത്തില്ലെങ്കിൽ ആമേൻ അതിനകത്ത് അവനൊരു വഴി ജനത്തിന് വേണ്ടി ദൈവം ഒരുക്കും. ആമേൻ, ആമേൻ. അതുകൊണ്ട് മരുഭൂമിയുടെ അവസ്ഥയിലൂടെ ആരൊക്കെ കടന്നു പോകുന്നുണ്ടോ അവരുടെ ജീവിതത്തിനകത്ത് ദൈവം ഇറങ്ങുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ആമേൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 7-8 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലായി? ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെ, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. സമ്പത്തുണ്ടായിട്ടോ ആമേൻ കാറുണ്ടായിട്ടോ ഒന്നുമല്ല, ആമേൻ വചനം ഭാഗ്യവാനെന്ന് വിളിക്കുന്ന ഒരു വ്യക്തി എങ്ങനായിരിക്കണം? അവൻ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ. ഹല്ലേലൂയ. അത് കഴിഞ്ഞിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും, ആമേൻ സ്തോത്രം, വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതും വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. ആമേൻ. അല്ലെങ്കിൽ യഹോവയിൽ ആശ്രയിക്കുന്നവൻ്റെ, ആമേൻ, ഒരു മനുഷ്യനെ ഒരു വൃക്ഷത്തോട് ആമേൻ ഉപമിച്ചവിടെ പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. യഹോവയിൽ ആശ്രയിച്ച് നിൽക്കുന്ന ആമേൻ ഹല്ലേലൂയ ഒരു വൃക്ഷം, ഹല്ലേലൂയ, അതിൻ്റെ ഇല ഒരിക്കലും പൊഴിയത്തില്ല. ആമേൻ. അത് പച്ചയായി തന്നെ ഇരിക്കും. ഹല്ലേലൂയ. ഏതൊക്കെ പ്രതിസന്ധി വന്നാലും അതിനോട്ടൊന്ന് നോക്കിയാ മതി, ആമേൻ, നിന്റെ അകത്തൊരു ബലം ധരിക്കാം.
ഓ റകബ ശതരഗടഗലധരഗടഗബ ശബലബലഗടഗബ. ആമേൻ. ഉഷ്ണം നിന്റെ നേരെ വരുമ്പോൾ അത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അത് ആശ്രയിച്ച് നിൽക്കുന്നത് യഹോവയിലാ. ഹല്ലേലൂയ. ആമേൻ. അതിന് എന്നും ബലം കൊടുക്കാൻ വെള്ളം. ഹല്ലേലൂയ. ആമേൻ. ആരെങ്കിലും ഇന്ന് എൻ്റെ കഴിവിൻ്റെ, ആമേൻ, അതിലാണ് ഞാൻ ജീവിക്കുന്നത്. ഹല്ലേലൂയ. അല്ല, എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ നിൽക്കുന്നത്, അല്ല എൻ്റെ കഴിവാ എന്നെ ഇന്ന് നടത്തുന്നത് എന്നാഗ്രഹിക്കുന്നവരുണ്ടോ? നീ ഇന്നും പോകുന്ന അതേ തലത്തിൽ തന്നെ പോകും. പക്ഷെ നീ യഹോവയിൽ ആശ്രയിക്കുകയാണെങ്കിൽ, ഓ ഹല്ലേലൂയ, യഹോവയിൽ നീ ആശ്രയിക്കുകയാണെങ്കിൽ എന്തൊക്കെ ഉണ്ടെങ്കിൽ നീ പറയുക, യഹോവ തന്നെ എൻ്റെ ആശ്രയം. ഓ റബബബ ശതരബലഗടഗലധരഗടഗഭ. അങ്ങനെയുള്ള നിന്നെ നോക്കി ജനം പറയുക, ഓ അവൻ ഒരിക്കലും പൊഴിയാത്തൊരു വൃക്ഷമാണല്ലോ, എന്നും അവന്റെ ഉള്ളിൽ ഫലമുണ്ടല്ലോ. അത് ജീവിതത്തിൽ ഒരു സാക്ഷ്യമായി വെളിപ്പെടും. ആമേൻ. നമുക്കറിയാം, ഹല്ലേലൂയ, ഹാഗാറിനെ, ആമേൻ, സാറ, ആമേൻ സ്തോത്രം, ഇടർച്ച മൂലം ഹാഗാർ തൻ്റെ കുഞ്ഞിനുമായി ഇറങ്ങുമ്പോൾ അബ്രഹാം ഒരു തുരുത്തി വെള്ളം കൊടുത്തയക്കുന്നു. ആമേൻ സ്തോത്രം. മരുഭൂമിയിലെത്തിയപ്പോൾ തൻ്റെ തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോൾ തൻ്റെ കുഞ്ഞിനെ ഒരു കുറുങ്കാട്ടിൻ തണലിൽ വെച്ച് അവൾ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ബാലൻ വെള്ളമില്ലാതെ കരയാൻ തുടങ്ങി. ഉടനെ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു. ഹല്ലേലൂയ. ആമേൻ. സാധ്യതയില്ലാത്തടത്തൊരു ശബ്ദം. നമുക്കറിയാവുന്ന വാക്യമാ. അന്നേരം അവളുടെ കണ്ണ് ദൈവം തുറന്നു. ഒരിക്കലും വറ്റാത്തൊരു നീരുറവ അവക്ക് വേണ്ടി ദൈവം തുറന്നു കൊടുത്തു. ആമേൻ. എപ്പോഴാ നീരുറവ തുറന്നത്? അബ്രഹാം കൊടുത്ത, ആമേൻ, തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോൾ, അബ്രഹാം കൊടുത്ത തുരുത്തി അവൾ എടുത്തു മാറ്റിയപ്പോൾ, നിന്റെ തുരുത്തി നീ എടുത്ത് മാറ്റാൻ തയ്യാറാണോ? നീ ഇന്ന് കൈ പിടിച്ചിരിക്കുന്ന തുരുത്തി, ഈ തുരുത്തിയിലാ എന്റെ ആശ്രയമെന്ന് നീ പറഞ്ഞാൽ നീ വിടുതൽ പ്രാപിക്കത്തില്ല. ആ തുരുത്തി എടുത്ത് മാറ്റി യഹോവയിൽ ആശ്രയിക്കുകയാണെങ്കിൽ, ഓ റകബല ശതരഗടഗലഗടഗബ ശബലബലബലഗടഗബ. ഇന്നും എന്റെ തുരുത്തി എന്നെ നടത്തുന്നത്, ഇന്നും എന്റെ തുരുത്തി ഉള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ആ തുരുത്തിയിലെ വെള്ളം തീരും കേട്ടോ, പക്ഷെ നീരുറവ വറ്റത്തില്ല. തുറക്കാൻ ദൈവം തയ്യാറോ? ഓ ശതരബലധരകധരമനധരഗടഗലധരഗടഗബ ശബലബലബലഗടഗബ. അതുകൊണ്ടാ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നത്, യഹോവയെ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ആമേൻ. ദൈവം ആശ്രയിക്കുന്നൊരു കാര്യമുണ്ട്. നീ ഇന്നും നിനക്കുള്ള പലതിലാ നീ ആശ്രയിച്ചിരിക്കുന്നെങ്കിൽ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. പക്ഷെ അതിനെല്ലാം മാറ്റിവെച്ച് കർത്താവേ നീയാണ് എൻ്റെ ആശ്രയം.
ഹല്ലേലൂയ. ലോകത്തെ ആശ്രയിക്കുന്നിടത്തോളം കാലം പിശാച് അത് മുതലെടുക്കും. പക്ഷെ ലോകമല്ല എൻ്റെ ആശ്രയം, എൻ്റെ ദൈവമാണ് എൻ്റെ ആശ്രയം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരിക്കലും സാധ്യതയില്ലാത്തോടത്ത് ഓ റബബബബ ശതരഘടകലധരഘടകഭ. നമുക്ക് പുറപ്പാട് പുസ്തകത്തിനകത്തൊരു മനുഷ്യനെ അറിയാം, മോശ. ആമേൻ. താൻ ഫറവോന്റെ കൊട്ടാരത്തിലാണ് ജീവിച്ചത്. ആമേൻ സ്തോത്രം. താൻ വളർന്നു വന്നപ്പോൾ തനിക്കൊന്നിനും പ്രയാസമോ ഒന്നുമില്ലായിരുന്നു. ആമേൻ സ്തോത്രം. താൻ ഒരിക്കൽ വലുതായപ്പോൾ താൻ ഒരിക്കൽ കണ്ടത് ഒരു മിസ്രയീമിനെ, ഹല്ലേലൂയ, അല്ല ഒരു മിസ്രയീമിനെ ഒരു ഇസ്രായേലിനെ അടിച്ചു കൊല്ലുന്നത് കണ്ടു. താൻ തന്നെത്താൻ അതിൻ്റെ അകത്തൊരു തീരുമാനമെടുത്തു, ആ മിസ്രയീമിനെ അടിച്ചു കൊന്നു. ആമേൻ ആമേൻ. മണലിനകത്ത് കുഴിച്ചിട്ടു. പക്ഷെ അതിന് പ്രകാരം തനിക്ക് അവിടെ നിന്ന് ഓടിപ്പോകേണ്ട വന്നു. താൻ ഓടിപ്പോയി. ആമേൻ ആമേൻ സ്തോത്രം. വേറൊരിടത്ത് ചെന്ന് ഒരുവന്റെ കീഴിൽ അവന്റെ മകളെയും കല്യാണം കഴിച്ച് മരുഭൂമിയിൽ ആട് മേയിച്ച് ജീവിക്കേണ്ട സമയം വന്നു. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഒരു പ്രശ്നമുണ്ടായപ്പോൾ താൻ ദൈവത്തോടൊരു തീരുമാനമെടുക്കാതെ താൻ തന്നെ എടുത്ത തീരുമാനപ്രകാരം താൻ ഇന്നൊരു മരുഭൂമിക്കകത്താകേണ്ട അവസ്ഥ വന്നു. ഹല്ലേലൂയ. ഇനി പ്രതീക്ഷയിൽ ഇനി തിരിച്ചു പോയാൽ ഫറവോൻ തന്നെ കൊല്ലുമെന്നുള്ളൊരു ഭയമകത്തുള്ളത് കൊണ്ട് തനിക്ക് തിരിച്ചു പോകാൻ കഴിയാത്തത് കൊണ്ട് താൻ ഇന്നും മരുഭൂമിയിൽ ആട്ട് മേയിച്ച് ജീവിക്കുക. പക്ഷേ താൻ ഒരു ദിവസം ചെന്നപ്പോൾ ഇതുവരെ കാണാത്തൊരു കാഴ്ച മരുഭൂമിക്കകത്ത് താൻ കാണാനിടയായി. ഹല്ലേലൂയ. ആമേൻ. മുൾപ്പടർപ്പ് കത്തുന്നുണ്ട്, പക്ഷെ അത് ദഹിക്കുന്നില്ല. അതിനകത്തുനിന്നൊരു ശബ്ദവും താൻ കേട്ടു. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഇന്ന് തനിക്ക് ആശ്രയിക്കാൻ ഒന്നുമില്ല, ആശ്രയിക്കാൻ ഒന്നുമില്ല, ദൈവം മാത്രമുള്ളെന്ന് ദൈവത്തിന് മനസ്സിലായപ്പോ ദൈവം തനിക്ക് വേണ്ടി മരുഭൂമിക്കകത്തിറങ്ങി വന്നെങ്കിൽ, ഹല്ലേലൂയ, നീ ഇന്നും നിന്നിലും, ആമേൻ സ്തോത്രം, നീ നിന്റെ ജോലിയിലും അല്ലെങ്കിൽ നീ വേറെ ആരിലും ആശ്രയിക്കുന്നെങ്കിൽ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ആമേൻ. മനുഷ്യൻ തന്നത് മാറ്റിവെച്ച് ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറാണോ? ആമേൻ. ഹല്ലേലൂയ. അബ്രഹാമിന് ഒരു തുരുത്തി വെള്ളം മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് വ്യക്തമാക്കുന്നത് എന്താ? ഒരു മനുഷ്യന് ഒരാളെ സഹായിക്കണമെങ്കിൽ ഒരു തുരുത്തി വെള്ളം കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ആ വെള്ളം നാളെ തീരും. ഹല്ലേലൂയ. അല്ലെങ്കിൽ അത് ഒരാഴ്ച കഴിഞ്ഞ് തീരും. പക്ഷെ നദി വറ്റത്തില്ല. അബ്രഹാമിന്റെ തുരുത്തിയാ ഇന്നും കയ്യിലിരുന്നെങ്കിൽ നിന്റെ കണ്ണ് തുറക്കത്തുമില്ല, നീ നദി കാണത്തുമില്ല. പക്ഷേ നീ നിലവിളിച്ചില്ലേ?
ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കളെ, തുരുത്തിയിൽ ആശ്രയിച്ചത് മതി. ആമേൻ. മനുഷ്യൻ തന്നതിൽ ആശ്രയിച്ചത് മതി. നീ യഹോവയെ ആശ്രയിക്ക്. ആമേൻ. നീ ആമേൻ സ്തോത്രം ഒരിക്കലും വറ്റാത്തൊരു ഉറവയായി മാറും. നീ ഒരിക്കലും വാടാത്തൊരു വൃക്ഷമായി മാറും. ആമേൻ. പ്രകൃതിയിൽ എന്തും സംഭവിക്കട്ടെ, ആമേൻ, മരങ്ങൾ ഇല കൊഴിക്കട്ടെ, പക്ഷെ യഹോവയിൽ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും തളിർത്തു തളിർത്തു വരും. ആമേൻ. പ്രതിസന്ധിക്കകത്ത് നിറം മാറുന്നല്ല യഹോവയ്ക്കുള്ള മനുഷ്യൻ. ആമേൻ. ഏത് പ്രതിസന്ധിക്കും അവന്റെ മേലൊരു പ്രകാശമുണ്ടായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ ദൈവമക്കളെ, ഉറച്ച വിശ്വാസത്തോടെ പറയണം, ഹല്ലേലൂയ, യഹോവ എൻ്റെ ആശ്രയം, യഹോവ തന്നെ എൻ്റെ ആശ്രയം. അങ്ങനെ ഇരിക്കുന്ന മനുഷ്യനാ ഭാഗ്യവാൻ. ഹല്ലേലൂയ. കാറും വീടും ആമേൻ സ്തോത്രം വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും യഹോവയിൽ നീ ആശ്രയിക്കുന്നില്ലെങ്കിൽ വചനം നിന്നെ ഭാഗ്യവാനെന്ന് വിളിക്കത്തില്ല. വചനം നിന്നെ ഭാഗ്യവാനെന്ന് വിളിക്കണമെങ്കിൽ നീ ദൈവത്തെ ആശ്രയിച്ച് മാത്രം കഴിയുന്നൊരു ദൈവ പൈതലായി മാറണം. ഹല്ലേലൂയ. എത്ര പേർ ഉറപ്പോടെ ആമേൻ സ്തോത്രം ഇന്ന് മുതൽ ഞാൻ യഹോവയിൽ തന്നെ ആശ്രയിക്കുമെന്ന് ആമേൻ വിളിച്ചു പറയാൻ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതം ഈ വചനം പറയുന്നത് പോലെ തന്നെ മാറുക തന്നെ ചെയ്യും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? വിശ്വസിക്കുന്നവർ ഉറപ്പോടെ ആമേൻ പറഞ്ഞേ. ആമേൻ.